Hi all, welcome to Football Arena. ശക്തരായ പി എസ് ജിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Chelsea FIFA Club World Cup കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. എല്ലാവരും വിജയപ്രതീക്ഷകൾ നൽകിയത് അതല്ലെങ്കിൽ വെച്ച് പുലർത്തിയിരുന്നത് പി എസ് ജിക്ക് തന്നെയായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായ ഒരു റിസൾട്ട് Chelsea ഉണ്ടാക്കിയെടുത്തു. ആദ്യ പകുതിയിൽ തന്നെ മൂന്ന് കിടിലൻ ഗോളുകൾ നേടിക്കൊണ്ട് പി എസ് ജിയുടെ കഥ കഴിക്കാൻ Chelsea ക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ ലോക ജേതാക്കളായ ടീമിന്റെ ഭാഗമാവാൻ പോർച്ചുഗീസ് താരമായ പെഡ്രോ നെറ്റോക്ക് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, മുൻപ് വോൾവസിന് വേണ്ടി കളിച്ച ഈ താരം ഇപ്പോൾ Chelsea യുടെ താരമാണ്. ഇതിനുശേഷം Neymar ജൂനിയറെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് നെയ്മറാണ് തന്റെ ഇൻസ്പിറേഷൻ എന്നാണ് Pedro Neto പറഞ്ഞിട്ടുള്ളത്. നെയ്മറെ പോലെയുള്ള ഒരു താരത്തെ താൻ ഇതുവരെ കണ്ടിട്ടില്ല, തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്ന് കണ്ടിട്ടില്ല എന്നുകൂടി Pedro Neto പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഫുട്ബോൾ കണ്ടു തുടങ്ങിയ അന്ന് മുതൽ Neymar ജൂനിയറാണ് എന്റെ റോൾ മോഡൽ. കാരണം അദ്ദേഹത്തിന്റെ ശൈലി എനിക്ക് അത്രക്ക് ഇഷ്ടമാണ്. എന്റെ അഭിപ്രായത്തിൽ ടെക്നിക്കിന്റെ കാര്യത്തിൽ നെയ്മറെ പോലെ ഒന്ന് അത്തരത്തിലുള്ള ഒരു താരത്തെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. രണ്ട് കാലുകൾ കൊണ്ട് അദ്ദേഹം കളിക്കുന്ന രീതിയും അദ്ദേഹത്തിന്റെ ഷൂട്ടിങ്ങും മറ്റു കഴിവുകളുമെല്ലാം അദ്ദേഹത്തിന്റെ ടാലൻറ്റ് വിളിച്ചോതുന്ന ഒന്ന് തന്നെയാണ്. ഒരു സംശയവും ഇല്ലാതെ പറയാൻ കഴിയും, അദ്ദേഹം എനിക്ക് വലിയൊരു ഇൻസ്പിരേഷനാണ്. ഇതാണ് Chelsea യുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Pedro Neto പറഞ്ഞിട്ടുള്ളത്. Neymar ജൂനിയറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് യുവ പ്രതിഭകൾ ഇപ്പോൾ ഫുട്ബോൾ ലോകത്തുണ്ട്. നമുക്കറിയാം, ലാമിൻ യമാൽ നെയ്മറുടെ കടുത്ത ആരാധകനാണ്. സാവി സിമൺസ്, ജമാൽ മുസിയാല തുടങ്ങിയ എല്ലാവരും നെയ്മറെ മാതൃകയാക്കുന്ന താരങ്ങളാണ്. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ Pedro Neto കൂടി വരുന്നത്. ഏതായാലും Neymar ജൂനിയർ പരിക്കിൽ നിന്നൊക്കെ മുക്തനായി എല്ലാ തരത്തിലും സജ്ജനായിക്കൊണ്ട് ഇപ്പോൾ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.